ടെക്നോളജി എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്, അത് എല്ലാവർക്കും വേണ്ടിയാകണം ടെക്നോളജി എന്നൊരു ഐഡിയോളജിയിലാണ് ഈ സമ്മിറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മളൊരു ടെസ്ല കാറ് ഈ സമ്മിറ്റിന് വേണ്ടി വരുന്നുണ്ട്. കാരണം ടെസ്ലയൊക്കെ നമ്മൾ യു കെയിൽ നിന്ന് അത് ഇമ്പോർട്ട് ചെയ്യുന്ന കാറാണ്. നമുക്ക് കണ്ടന്റ് കണ്ടന്റ് ക്രിയേഷൻ ഡിസ്നി അങ്ങനെയുള്ള കമ്പനീസിൽ നിന്ന് റെപ്രസെൻറ്റേഷൻ ഉണ്ട്. അതുപോലെ തന്നെ ടെക്നോളജിയിലാണെങ്കിൽ നമ്മുടെ റിച്ചാർഡ് സ്റ്റോൾമാൻ വരുന്നുണ്ട്. ഓപ്പൺ ഓപ്പൺ സോഴ്സിൻ്റെ വേൾഡിൽ തന്നെ റെനൗണ്ട് സ്പീക്കറാണ്.
വിദേശത്തുനിന്നും വരുന്നുണ്ട് ആള്. സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചർ ജെയിൻ ക്യാമ്പസിൽ ജനുവരി മാസം ഇരുപത്തിയഞ്ച് മുതൽ ഫെബ്രുവരി മാസം ഒന്നാം തീയതി വരെ നടക്കുകയാണ്.
ലോകത്തിൽ നടക്കുന്ന സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസിനെ ബേസ് ചെയ്ത് ഒരു ക്യാമ്പസിൽ നടക്കുന്ന ഏറ്റവും വലിയ ഇവൻ്റാണ് ഈ സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചർ.
നമസ്കാരം. രണ്ടായിരത്തി ഒൻപത് മുതൽ ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഡീംഡ് സർവകലാശാലയാണ് ജെയിൻ. രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഡീംഡ് സർവകലാശാലകളിൽ ഒന്ന് ജെയിൻ സർവകലാശാലയാണ്. ആ ജെയിൻ സർവകലാശാലയുടെ ഒരു ക്യാമ്പസ്, ഒരു സെൻറ്റർ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് കൊച്ചി ഇൻഫോ പാർക്കിൽ. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇൻഫോ പാർക്കിൽ ജെയിൻ കേരള ക്യാമ്പസ് പ്രവർത്തിക്കുന്നു. യു ജി സിയുടെ പെർമിഷനുമായി ബന്ധപ്പെട്ട്, അതായത് ഡീംഡ് യൂണിവേഴ്സിറ്റിക്ക് മറ്റൊരു സ്റ്റേറ്റിൽ സെൻറ്റർ തുടങ്ങാൻ കഴിയുമോ എന്ന പെർമിഷനുമായി ബന്ധപ്പെട്ട ചില ആശയക്കുഴപ്പങ്ങളൊക്കെ തുടക്കത്തിലുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ ക്ലിയർ ചെയ്ത് യു ജി സി തന്നെ ജെയിൻ യൂണിവേഴ്സിറ്റിക്ക് എല്ലായിടത്തും എവിടെയൊക്കെ തുടങ്ങാൻ കഴിയുമോ അവിടെയൊക്കെ തുടങ്ങാൻ അനുമതി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ യു ജി സിയുടെ അനുമതിയോടുകൂടി പ്രവർത്തിക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡീംഡ് സർവകലാശാലയുടെ ക്യാമ്പസാണ് ഇൻഫോ പാർക്കിലെ ജെയിൻ യൂണിവേഴ്സിറ്റി ക്യാമ്പസ്. ഇവിടെ ഇതിലെ ചില കാഴ്ചകൾ നമുക്ക് കാണാം. ഒപ്പം ഫ്യൂച്ചർ സമ്മിറ്റ് എന്ന പേരിൽ നമ്മുടെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിൻ്റെ ഭാവിയെക്കുറിച്ചുള്ള, അത് സമസ്ത മേഖലകളിലും, അത് ടെക്നോളജിയിൽ മാത്രമല്ല മാധ്യമപ്രവർത്തന രംഗത്തും എല്ലാ മേഖലകളിലുമുള്ള ഫ്യൂച്ചറിനെക്കുറിച്ച്, സാധാരണ മനുഷ്യരുടെ കേരളം എങ്ങനെയാണ് മാറേണ്ടത്, എങ്ങനെയാണ് മാറിക്കൊണ്ടിരിക്കുന്നത് എന്നതിന് ദിശാബോധം നൽകുന്ന പ്രമുഖരായ കേരളത്തിലെ അറിയപ്പെടുന്നവരും ലോകത്തെ അറിയപ്പെടുന്നവരുമായ പ്രമുഖരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സീരീസ് ഓഫ് സെമിനാറുകളും ചർച്ചകളും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഗവേഷണങ്ങളുമൊക്കെയായി ജെയിൻ ഒരു ഫ്യൂച്ചർ സമ്മിറ്റ് പ്ലാൻ ഇടുന്നുണ്ട്. ജനുവരി ഇരുപത്തഞ്ച് മുതൽ ഫെബ്രുവരി ഒന്ന് വരെയാണ് ജെയിനിൻ്റെ ഫ്യൂച്ചർ സമ്മിറ്റ്.
ലോകത്തിൻ്റെ ഭാവി കേരളത്തിൻ്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ, അല്ലെങ്കിൽ ലോകത്തിൻ്റെ മാറ്റത്തിന് ഭാവിക്ക് കേരളത്തിന് എന്ത് റോളുണ്ട്? ഇതാണ് സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചറിൻ്റെ ലക്ഷ്യം. സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചർ ജെയിൻ ക്യാമ്പസിൽ ജനുവരി മാസം ഇരുപത്തി അഞ്ച് മുതൽ ഫെബ്രുവരി മാസം ഒന്നാം തീയതി വരെ നടക്കുകയാണ്. ഒരു പക്ഷേ കേരളത്തിൽ ഇങ്ങനെയൊരു ഭാവിയെക്കുറിച്ചുള്ള ഒരു ഒരു സെമിനാർ അല്ലെങ്കിൽ ഒരു സമ്മിറ്റ് ആദ്യമായാവാം. വലിയൊരു പരിപാടിയാണ്. അതിൻ്റെ വിശദാംശങ്ങൾ ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ കേരള സെൻറ്ററിൻ്റെ അല്ലെ കൊച്ചി സെൻറ്ററിൻ്റെ ഡയറക്ടർ ടോം സംസാരിക്കുകയാണ്, പറയുകയാണ്. ടോമെ, എന്താണ് summit of future?
Summit of ഫ്യൂച്ചറിൻ്റെ ഉദ്ദേശം ആ, ഭാവി എന്താണെന്ന് നമ്മുടെ സാധാരണക്കാർക്ക് അല്ലെങ്കിൽ നമ്മുടെ കേരളീയർക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുക, ഫ്യൂച്ചറിന് അവരെ പ്രിപ്പയർ ചെയ്യുക. നമ്മൾ പ്രസൻറ്റ് പാസ്റ്റ് നമ്മൾ ഓൾറെഡി ഡീൽ ചെയ്ത് കഴിഞ്ഞ കാര്യമാണ്, പ്രസൻറ്റ് നമ്മൾ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി നമ്മൾ അടുത്ത ജനറേഷനെ പ്രിപ്പയർ ചെയ്യേണ്ടത് ഫ്യൂച്ചറിന് വേണ്ടിയാണ്. നമ്മൾ ഏഴ് ട്രാക്കുകളായിട്ട് എഡ്യൂക്കേഷൻ നമ്മൾ എഡ്യൂക്കേഷനിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. ടെക്നോളജിയുടെ ഫ്യൂച്ചർ, അതുപോലെ ഓട്ടോമൊബൈൽ, ഗ്രീൻ ഗ്രീൻ എർത്ത്, അതായത് ഗ്രീൻ റിന്യൂവബിൾ എനർജി, അതുപോലെ തന്നെ art, culture, literature, entrepreneurship, innovation, അങ്ങനെ ഏഴ് ട്രാക്കുകളിലായിട്ട് ഏഴ് ദിവസം നമ്മൾ ഒത്തിരി ഡയലോഗുകൾ, ഒത്തിരി
ഒരു ദിവസം ഒരു ഒരു വിഷയം.
ഒരു ദിവസം ഒരു ട്രാ ഒരു ദിവസം ഒരു ട്രാക്ക്.
ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഒരെണ്ണം ആദ്യത്തേത്
ആദ്യത്തെ എഡ്യൂക്കേഷൻ ദിവസം എഡ്യൂക്കേഷനെ കുറിച്ച്, വിദ്യാഭ്യാസത്തിൻ്റെ അടുത്ത് ഇനി എന്താണ് കരിക്കുലം അതിൻ്റെ ഫോർമാറ്റ്.
അതെങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു ഫോർമാറ്റ്?
നമുക്ക് പാനൽ ഡിസ്കഷൻസ് ഉണ്ട്. വളരെ വിദഗ്ധരായ എഡ്യൂക്കേഷൻ എക്സ്പേർട്സുകൾ ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നു, ഐഡിയാസ് ഷെയർ ചെയ്യുന്നു. അതുപോലെ തന്നെ കീനോട്ട് അഡ്രസ്സുകളുണ്ട്. നമ്മൾ എഡ്യൂക്കേഷൻ എടുക്കുവാണെങ്കിൽ നമ്മുടെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുണ്ട്, നമ്മുടെ വരുന്നു. അതുപോലെ തന്നെ നമ്മുടെ എഡ്യൂക്കേഷൻ എക്സ്പേർട്സുകളായിട്ട് ശശി തരൂർ എന്ന വൈകുന്നേരം കീനോട്ട് അഡ്രസ്സിന് വരുന്നു. അതുപോലെ നമ്മൾ സദ്യ ടു ബുഫേ എന്ന് പറഞ്ഞ സെഷനുണ്ട്. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഒരു സദ്യക്ക് പോയെന്ന ഫീലായിരുന്നു എഡ്യൂക്കേഷന് പോകുമ്പോൾ. നമുക്ക് കിട്ടുന്നത് കഴിക്കുക എന്നതിൽ നമുക്കൊരു ചോയ്സ് കുറവായിരുന്നു. ഇപ്പോൾ അതൊരു ബുഫേ ഫീലായി. കാരണം നമുക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാനുള്ളൊരു ചോയ്സ് നമ്മുടെ സ്റ്റുഡൻസിനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വളരെ രസകരമായ സെഷൻസ്. എന്താ
ആരാണ് ഈ സമ്മിറ്റിൽ വരേണ്ടത്? കുട്ടികൾ.
ഈ സമ്മിറ്റ് എല്ലാവർക്കും ഓപ്പണാണ്. ഇത് കുട്ടികൾക്ക് വേണ്ടിയുള്ള സമ്മിറ്റല്ല. ഇത് നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന എല്ലാവർക്കും, എന്ത് ജോലി ചെയ്യുന്നവർക്കും, ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും വേണ്ടിയുള്ള സമ്മിറ്റാണ്. കാരണം
അതിപ്പോൾ ഞാൻ പറയും, ഞാനൊരു കർഷകനാണെങ്കിൽ ഞാനിവിടെ വന്ന് എന്തിനാണ് വരുന്നത്?
ഉറപ്പായിട്ടും കർഷകനാണെങ്കിൽ നമ്മുടെ നമ്മുടെ ഒരു ട്രാക്കിനകത്ത് ഗ്രീൻ എന്ന് പറയുന്നൊരു ട്രാക്കുണ്ട്, ഗ്രീൻ ഫ്യൂച്ചർ എന്ന് പറയുന്നത്. അഗ്രികൾച്ചറിനെ കുറിച്ചും മോഡേൺ ഫാമിങ്ങിനെ കുറിച്ചും എങ്ങനെ നമ്മുടെ അഗ്രികൾച്ചർ പ്രൊഡക്ട്സ് മാർക്കറ്റ് ചെയ്യാം, അല്ലെങ്കിൽ എന്താണ് ഇനി കൃഷിയിൽ അഡോപ്റ്റ് ചെയ്യുന്ന ടെക്നോളജീസ്, ടെക്നോളജി എങ്ങനെ കൃഷിയിൽ അഡോപ്റ്റ് ചെയ്യാം, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ കൃഷിക്കകത്ത് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. പിന്നെ അവർക്കെല്ലാം കോമൺ ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. പുതിയ ടെക്നോളജി, ഇപ്പോൾ റോബോട്ടിക്സ്, റോബോട്ടിക് എക്സ്പോ, അതുപോലെ തന്നെ പുതിയ കാറുകൾ. നമ്മളൊരു ടെസ്ല കാറ് ഈ സമ്മിറ്റിന് വേണ്ടി വരുന്നുണ്ട്. കാരണം ടെസ്ലയൊക്കെ
കേ- ഇൻ- കേരളത്തിലില്ല.
ഇല്ല, കേരളത്തിലില്ല. നമ്മൾ യു കെയിൽ നിന്ന് അത് ഇമ്പോർട്ട് ചെയ്യുന്ന കാറാണ്. അപ്പം അപ്പോൾ ഈ കാറൊക്കെ നമ്മൾ പിക്ചറിൽ കണ്ടിട്ട് അല്ലെങ്കിൽ ഒരു വീഡിയോ കണ്ടിട്ടേ ഉള്ളൂ. ഇതെങ്ങനെ നെ- എങ്ങനെയാണ് ടെസ്ല, ഒരു സാധാരണക്കാരൻ ടെസ്ല ഓടിക്കുക എന്ന് പറഞ്ഞാൽ പ്ര- നടക്കുന്ന കാര്യമില്ല. നമ്മൾ അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി, ടെക്നോളജി എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്, അത് എല്ലാവർക്കും വേണ്ടിയാകണം ടെക്നോളജി എന്നൊരു ഐഡിയോളജിയിലാണ് ഈ സമ്മിറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
എഡ്യൂക്കേഷൻ സമ്മിറ്റിൽ ആരൊക്കെ ആയിരിക്കും അതിനെ ഉദ്ദേശി ഉൾപ്പെടെ വരുന്നത്?
എഡ്യൂക്കേഷൻ സമ്മിറ്റിൽ നമുക്ക് കുറേ എഡ്യൂക്കേഷൻ എക്സ്പേർട്സ് ഉണ്ട്. നമ്മളിതിനകത്ത് നാല് കാറ്റഗറി ആളുകളെയാണ് നമ്മൾ ഒരു ഓരോ ദിവസവും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് സ്പീക്കേഴ്സായിട്ട്. ഒന്ന് നമ്മുടെ പോളിസി മേക്കേഴ്സാണ്, അന്ന് നമ്മുടെ സെക്രട്ടറീസ് അല്ലെങ്കിൽ മിനിസ്റ്റേഴ്സ്. അത് അതിനോടൊപ്പം തന്നെ നമ്മൾ എഡ്യൂക്കേഷൻ എക്സ്പേർട്സ്, നമ്മുടെ എല്ലാ യൂണിവേഴ്സിറ്റികളിലെ വൈസ് ചാൻസലർമാരുടെ ഒരു പാനൽ ഡിസ്കഷനുണ്ട്, എങ്ങനെയാണ് ഒരു ഫ്യൂച്ചർ യൂണിവേഴ്സിറ്റി ബിൽഡ് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ബിയോണ്ട് the black board എന്നാണ് നമ്മുടെ പ്ലാൻ പ്ലീനറി സെഷൻ തന്നെ. അതായത് എന്താണ് ബോർഡിന്, ബ്ലാക്ക് ബോർഡിനപ്പുറത്ത് എന്താണ് എഡ്യൂക്കേഷൻ എന്നൊരു ടോപ്പിക്കിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നു. പിന്നെ എങ്ങനെ നമ്മളൊരു ഗ്ലോബൽ വർക്ക് ഫോഴ്സിനെ കേരളത്തിൽ നിന്ന് ബിൽഡ് ചെയ്യാം നമുക്ക്. അപ്പോൾ അതുപോലെ ഞാൻ പറഞ്ഞ പോളിസി മേക്കേഴ്സ്, അതുപോലെ തന്നെ എംപ്ലോയേഴ്സിൻ്റെ വ്യൂ നമ്മൾ കേൾക്കും. മെയിൻ എംപ്ലോയേഴ്സ് ആയിട്ടുള്ള ടാറ്റ ഉണ്ട്, അതുപോലെ തന്നെ റിലയൻസ് ഉണ്ട്, അതുപോലെ തന്നെ ക്യാപ് ജെമിനി, അങ്ങനെയുള്ള നല്ല എംപ്ലോയേഴ്സ് അവരുടെ വ്യൂസ്, വിപ്രോ, അങ്ങനെ വ്യൂസ് എന്താണ് ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നത്, ഒരു ഗ്രാജുവേറ്റിൽ നിന്ന് എന്താണ് അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നത്, അവരുടെ വ്യൂസ് ഷെയർ ചെയ്യുന്നു.
ഈ സെമിനാർ കഴിയുമ്പോൾ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? അതുവഴി ഇത് ഇത് പൂർത്തിയായി കഴിയുമ്പോൾ അതുവഴി എന്ത് റിസൾട്ടാണ് പ്രതീക്ഷിക്കുന്നത്?
ഇത് പൂർത്തിയാകുന്ന നമ്മൾ ഉദ്ദേശിക്കുന്നത് ജെയിൻ ഇത് ഫോളോ ചെയ്യുന്ന ഒരു ഫിലോസഫിയാണ്. അത് നമ്മുടെ പ്രവർത്തനങ്ങളെ കുറച്ചും കൂടെ നമ്മൾ അപ് ടു ഡേറ്റ് ആക്കും. അതുപോലെ തന്നെ ഇതിനുള്ള ടേക്ക് അവേസ് ബാക്കിയുള്ള എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഇതിന് ഇൻവൈറ്റഡ് ആണ്. അവർക്കും ഇതിനകത്ത് നല്ല ടേക്ക് അവേസ് എടുക്കാം. സാധാരണക്കാരൻ ഇപ്പോൾ സ്മാർട്ട് പേരൻറ്റിങ്ങിനെ കുറിച്ച് നമുക്ക് സെഷനുണ്ട്. ടെക്നോളജി എങ്ങനെ സ്മാർട്ട് പേരൻറ്റിങ്ങിന് ഉപയോഗിക്കാം. അപ്പം ഒരു ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന പല കാര്യങ്ങളും ഈ സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചറിനകത്ത് നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. കാരണം ടെക്നോളജിയോ അല്ലെങ്കിൽ ഫ്യൂച്ചറിസ്റ്റിക് ആയുള്ള കാര്യങ്ങളോ ഒരു ടെൻ പെർസെൻറ്റ് പോപ്പുലേഷന് വേണ്ടി മാത്രമുള്ളതല്ല, എല്ലാ ജനവിഭാഗങ്ങൾക്കും വേണ്ടിയുള്ളതുള്ളതാണ് എന്ന ഒരു ഐഡിയോളജിയിലാണ് ഈ സമ്മിറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഈ എഡ്യൂക്കേഷൻ കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു മേഖല മീഡിയയ്ക്കുണ്ടോ?
മീഡിയ മീഡിയയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് പുതിയ കണ്ടൻറ് ക്രിയേഷൻ്റെ സാധ്യതകൾ, പിന്നെ നമ്മുടെ പുതിയ നമ്മൾ എ ഐയും അങ്ങനെയുള്ള ടെക്നോളജീസ് സിനിമയിൽ ഉപയോഗിക്കുന്നു.
എന്താണ് മീഡിയയിൽ?
ജേർണലിസത്തിൻ്റെ ഇപ്പോൾ കണ്ടൻറ് ക്രിയേഷൻ എന്ന് പറയുന്നത് നമ്മൾ big ideas and small spaces ആണ്. നമ്മളിപ്പോൾ കാണുന്നത് പഴയ വലിയ സ്ക്രീനിൽ കാണുന്നത് വെറും ചെറിയ സ്ക്രീനിൽ നമ്മൾ കാണുന്നു. അങ്ങനെ എന്തൊക്കെ മാറ്റങ്ങളാണ് ടെക് മീഡിയയിലും ജേർണലിസത്തിലും അല്ലെങ്കിൽ അതുപോലെ തന്നെ ഫിലിം മേക്കിങ്ങിൽ അല്ലെങ്കിൽ ഡിസൈനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ മീഡിയയിലെ മാധ്യമ പ്രവർത്തകരൊക്കെ ആയിരിക്കും വരുന്നത്.
അല്ല, മാധ്യമപ്രവർത്തകരാണ്, മീഡിയയിലെ മാധ്യമപ്രവർത്തകരാണ്. ഇപ്പോൾ നമ്മൾ നമ്മൾ ഇതിൻ്റെ പ്ലീനറി സെഷനിൽ നമ്മൾ മാധവൻ സാറിനെയൊക്കെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ നല്ല
ആരൊക്കെയാണ് പ്രമുഖർ?
എല്ലാ ചാനലുകളിൽ നിന്നും റെപ്രസെൻറ്റ് ചെയ്യാം. സാഞ്ചേട്ടനെ ഓൾറെഡി വിളിച്ചിട്ടുണ്ട്. എല്ലാ ചാനലുകളിൽ നിന്നും റെപ്രസെൻറ്റ് റെപ്രസെൻറ്റേഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് കണ്ടൻറ്റ് കണ്ടൻറ്റ് ക്രിയേഷൻ ഡിസ്നി അങ്ങനെയുള്ള കമ്പനീസിൽ നിന്ന് റെപ്രസെൻറ്റേഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഫിലിം മേക്കേഴ്സ് ഉണ്ട്. ഫ്യൂച്ചർ ഓഫ് ഫിലിം എന്ന് പറയുന്ന ഏഴ് ദിവസം നമ്മൾ ഒരു കണ്ടിന്യൂസ് സീരീസ് ആയിട്ട് സെഷൻസ് നടക്കുന്നു. ഒത്തിരി ഫിലിം മേക്കേഴ്സ് വരുന്നുണ്ട്, ഡിസൈൻസ് ഡിസൈനേഴ്സ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ആർക്കിടെക്ട്സ് വരുന്നുണ്ട്.
ഇൻഡസ്ട്രിയൽസ് വരുന്നുണ്ടോ?
ഉണ്ട് ഇൻഡസ്ട്രിയലിസ്റ്റ്. നമുക്കൊരു ഡേറ്റ് ഒരു ഡേ ഒരു ഡേറ്റ് ഓൺടർപ്രണർഷിപ്പ് ആൻഡ് ഇന്നോവേഷന് വേണ്ടിയാണ്. ആ ദിവസം നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മളെങ്ങനെ ഒരു നമ്മുടെ ഒരു എക്കോണമി എങ്ങനെ ബിൽഡ് ചെയ്യാം, കേരളത്തിൽ നിന്ന് എങ്ങനെ ഫ്രം കേരള ടു ഗ്ലോബൽ എന്ന കോൺസെപ്റ്റിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നു. നമ്മൾ ഇൻഡസ്ട്രിയലിസ്റ്റുകളുണ്ട്, ബിഗ് ബ്രാൻഡ് സ്റ്റോറികൾ, വി ഗാർഡ് പോലുള്ള ബിഗ് ബ്രാൻഡ് കേരളത്തിൽ നിന്ന് ബിൽഡ് ചെയ്ത ബ്രാൻഡിൻ്റെ സ്റ്റോറീസ് ഷെയർ ചെയ്യുന്നു.
ഇവിടെ കിറ്റക്സ് ഉണ്ടോ?
കിറ്റക്സ് നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്, സാബുചേട്ടൻ ഇതുവരെ കൺഫേം ചെയ്തിട്ടില്ല. ആ, അതുപോലെ തന്നെ അങ്ങനെ ഒത്തിരി ബ്രാൻഡുകളെ നമ്മളിതിനകത്ത് കവർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ടെക്നോളജിയിലാണെങ്കിൽ നമ്മുടെ റിച്ചാർഡ് സ്റ്റോൾമാൻ വരുന്നുണ്ട്, ഓപ്പൺ ഓപ്പൺ സോഴ്സിൻ്റെ വേൾഡിൽ തന്നെ റെനൗണ്ട് സ്പീക്കറാണ്.
വിദേശത്തുനിന്നും വരുന്നുണ്ട് ആള്.
ഉണ്ട്, വിദേശത്തുനിന്നുള്ള ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ലിറ്ററേച്ചറിൽ നമുക്ക് ചേതൻ ഭഗത്ത് വരുന്നുണ്ട്. അങ്ങനെ ഒത്തിരി ആളുകൾ. നമ്മൾ കേരളത്തിൽ നമ്മൾ സാധാരണ കാണുന്ന കോൺഫറൻസുകളിലെല്ലാം സെവൻറ്റി പെർസെൻറ്റ് ഓവർലാപ്പിംഗ് ആയിരിക്കും. എല്ലായിടത്തും കാണുന്ന സ്പീക്കേഴ്സ് തന്നെയായിരിക്കും ആ, ഒരുമാതിരി എല്ലാ കോൺഫറൻസുകളും കാണുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒത്തിരി പുതിയ ഫേസുകൾ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, പുതിയ ഐഡിയാസ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അതാണ് ഈ സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചറിൻ്റെ. ശരിക്കും summit of future United Nations നടത്തിയൊരു ഇവൻറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലില് ജൂൺ മാസം ന്യൂയോർക്കിൽ നടന്നൊരു ഇവൻറ്റ്, നമ്മുടെ പ്രൈം മിനിസ്റ്റർ സംസാരിച്ച ഒരു ഇവൻറ്റാണ് ഐക്യരാഷ്ട്രസഭ നടത്തിയ. അതിൽ നിന്നൊരു ഇൻസ്പിറേഷനാണ് നമ്മൾ ഈ സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചർ എന്ന് പറയുന്നത്. നമ്മൾ ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കണം, ഫ്യൂച്ചറിനെ കുറിച്ച് നമ്മുടെ ജനറേഷനെ പ്രിപ്പയർഡ് ആക്കണം, സ്റ്റുഡൻസിനെ പ്രിപ്പയർഡ് ആക്കണം, അതുപോലെ എല്ലാ ജന സൊസൈറ്റിനെ അതിനെ പ്രിപ്പയർഡ് ആക്കുക എന്ന ഉദ്ദേശം.
വരുന്ന കുറേ പ്രമുഖരുടെ പേര് പറഞ്ഞേ നിങ്ങൾ ഇതുവരെ കൺഫേം ചെയ്തിരിക്കുന്നത്.
ഓക്കെ, പ്രധാന സമ്മിറ്റ് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ആ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ആ, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിയുണ്ട്, അതുപോലെ തന്നെ ആ, ജോ ആ, ജോർജ് ശ്രീ ജോർജ് കുര്യനുണ്ട്, അതുപോലെ തന്നെ നിതിൻ ഗഡ്കരി നമുക്ക് ഇതുവരെ കൺഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ നിന്ന മന്ത്രിമാർ നമുക്ക് ആ, രാ- ശ്രീ പി രാജീവുണ്ട്, അതുപോലെ തന്നെ ശ്രീമതി ആ, ബിന്ദു മിനിസ്റ്ററുണ്ട്, അതുപോലെ തന്നെ അഗ്രികൾച്ചർ മിനിസ്റ്റർ പി പ്രസാദുണ്ട്, അതുപോലെ നമ്മുടെ സ്പീക്കർ ശ്രീ എൻ ഷംസീർ, അതുപോലെ നമ്മുടെ യൂത്ത് പൊളിറ്റി അല്ലാതെ നമുക്ക് ഇൻഡസ്ട്രിയലിസ്റ്റുകൾ ഇപ്പം നമ്മുടെ ആ, സ് നമ്മുടെ ഇറം ഗ്രൂപ്പ് ഇറം ഗ്രൂപ്പിൻ്റെ ശ്രീ ആ, സിദ്ദിഖ് അഹമ്മദുണ്ട്, അതുപോലെ തന്നെ വി ഗാർഡിൻ്റെ റെപ്രസെൻറ്റേഷനായിട്ട് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി, അതുപോലെ തന്നെ ഷീല കൊച്ചൗസേപ്പ്, അതുപോലെ തന്നെ ആ, നമ്മുടെ ആ, ആ, രാജീവ് ചന്ദ്രശേഖർ, നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആ, ഇപ്പം നമ്മളൊരു പൊളിറ്റിക്സിൻ്റെ ഒരു സെഷനുണ്ട്, നമുക്ക് നമ്മുടെ വി ഡി സതീശനുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടം, അങ്ങനെ തുടങ്ങിയ യങ് പൊളിറ്റീഷ്യൻസ് ഉണ്ട്. അങ്ങനെ ആ, ഒരു മിക്സ് ഓഫ് സ്പീക്കേഴ്സ്, ഇൻഡസ്ട്രി ഉണ്ട്, ടെക്നോളജി ഉണ്ട്, അതുപോലെ തന്നെ ടി സി എസിൻ്റെയും വിപ്രോയുടെയും ക്യാപ് ജെമിനിയുടെയും ഇൻഫോസിസിൻ്റെ ഒക്കെ ശ്രീ ഷിബുലാലുണ്ട്, ഇൻഫോസിസിൻ്റെ കോ ഫൗണ്ടർ. അങ്ങനെ ഒരു മിക്സ് ഓഫ് സ്പീക്കേഴ്സ്, എല്ലാ ലെവലിലും എല്ലാ രീതിയിൽ നിന്നുള്ള സ്പീക്കേഴ്സ് ഇതിനകത്ത് കൺഫേംഡ് ആണ്.
ഇത് ആരാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടത്?
ഇത് പാർട്ടിസിപ്പേറ്റ് ഇത് ഈ സമ്മിറ്റ് എല്ലാവർക്കും വേണ്ടി. നമ്മളിത് പറയുന്നത് കുറേ ഇൻ്റലക്ച്വൽ കാര്യങ്ങൾ മാത്രമല്ല, നമ്മൾ ഈ ഫ്യൂച്ചർ സെലിബ്രേറ്റ് ചെയ്യാനാണ് നമ്മൾ പറയുന്നത്. Celebrate the the festival of future എന്ന്. അതിനകത്ത് കുറേ കാര്യങ്ങൾ നടക്കുന്നതോടൊപ്പം നമുക്ക് റോബോട്ടിക് എക്സ്പോ ഉണ്ട്. കുട്ടികൾക്ക് റോബോട്ടിക്സിൻ്റെ സാധ്യതകളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്ന ഒരു വളരെ നല്ലൊരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റുഡൻറ്റ് ബിനാലെയുണ്ട്, ആർട്ട് വർക്ക് എക്സിബിറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എല്ലാ ദിവസവും വൈകുന്നേരം നമുക്ക് നല്ല ബാൻഡുകൾ പെർഫോം ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ നമ്മുടെ അർണബ് മാലിക്കൊക്കെ ആദ്യമായിട്ട് കേരളത്തിൽ പെർഫോം ചെയ്യുന്നൊരു ഇവൻറ്റാണ്. അപ്പം എല്ലാ ക്ലാസ് ആളുകൾക്കും പിന്നെ ഒരു ഫുഡ് സ്ട്രീറ്റ് ഉണ്ട്. നമ്മൾ ഇത് നമ്മുടെ ക്യാമ്പസിലും കിൻഫ്രയിലും ഇൻഫോ പാർക്കിലുമായിട്ടാണ് എല്ലാ ഇവൻറ്റുകളും നടക്കുന്നത്. നമ്മൾ ഒരു ലക്ഷത്തിലധികം ആളുകളെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇതെല്ലാ ആളുകൾക്കും എല്ലാ വിഭാഗത്തിലുള്ളവർക്കും രജിസ്ട്രേഷൻ ഉണ്ട്.
രജിസ്ട്രേഷനാണോ?
നമുക്കൊരു അൻപത് രൂപ രജിസ്ട്രേഷൻ ഫീസാണ് ഒരു ജനറൽ എൻട്രിക്കുള്ളത്. പിന്നെ മ്യൂസിക് ഫെസ്റ്റിവലിനൊക്കെ സെപ്പറേറ്റ് ടിക്കറ്റ് ഒരു ഒരു എൻട്രിക്ക് അമ്പത് രൂപ.
ഒരു തവണ അമ്പത് രൂപ അല്ല, ഒരു എൻട്രിക്ക്. ഇന്ന് വന്ന അമ്പത് രൂപ കൊടുത്താൽ ഇന്ന് വരാം, നാളെ അമ്പത് രൂപ.
ഇന്ന് വരാം, നാളെ അമ്പത് രൂപ. ആ
അല്ല, മൊത്തം രജിസ്ട്രേഷൻ ആയിട്ടില്ല.
മൊത്തം രജിസ്ട്രേഷൻ പാക്കേജസ് ഉണ്ട്.
അതെങ്ങനെയാ?
അത് എനിക്ക് തോന്നുന്നത് കംപ്ലീറ്റ് കംപ്ലീറ്റ് സമ്മിറ്റിൻ്റെ ഒരു ടിക്കറ്റ് ഉണ്ട്, ഓൾ ഡേ ടിക്കറ്റ് എന്ന് പറയുന്നത്. അത് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും, ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ഇല്ല, ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓൾ ഡേ ടിക്കറ്റ് ഉണ്ട്. അല്ല, അതുപോലെ ഒത്തിരി മാസ്റ്റർ ക്ലാസ്സുകളുമുണ്ട്. കാരണം എന്തെങ്കിലും ഒരു പുതിയ സ്കില്ല് അല്ലെങ്കിൽ പുതിയൊരു ടെക്നോളജി പഠിക്കണം, ഗെയിമിങ് പഠിക്കണം, അല്ലെങ്കിൽ എന്താ പറയുക, വേറെ എന്തെങ്കിലും ഒരു സ്കില്ല് പഠിക്കണമെങ്കിൽ അതിന് വേണ്ടിയുള്ള ഒരു മാസ്റ്റർ ക്ലാസ്സുകളുടെ ഒരു സീരീസിനൊപ്പം തന്നെ നടക്കുന്നുണ്ട്. അതൊക്കെ ടീച്ചേഴ്സിനും അതുപോലെ പ്രാക്ടീഷണേഴ്സിനും അതുപോലെ ഇവൻ വീട്ടമ്മമാർക്കൊക്കെ ഓപ്പൺ ആട്ടോ അങ്ങനെയുള്ള പരിപാടികൾ. വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലോക ലോകത്തിലാദ്യമായിട്ടാണ് സസ്റ്റെയിൻ ഈ കംപ്ലീറ്റ് ഇവൻറ്റും ക്യൂറേറ്റ് ചെയ്തിരിക്കുന്നത് യുണൈറ്റഡ് നേഷൻസിൻ്റെ sustainability development S D G ഗോൾസിനെ base ചെയ്താണ്. ലോകത്തിൽ നടക്കുന്ന സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസിനെ ബേസ് ചെയ്ത് ഒരു ക്യാമ്പസിൽ നടക്കുന്ന ഏറ്റവും വലിയ ഇവൻറ്റാണ് ഈ സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചർ. നമ്മൾ ഗിന്നസ് എൻട്രിയും അതുപോലെ തന്നെ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിനൊക്കെ നമ്മൾ അറ്റംപ്റ്റ് ചെയ്യുകയാണ് ഈ സമ്മിറ്റിലൂടെ.